എന്നാലും എൻ്റെ പൊന്നു ശൈത്യ, എന്തൊക്കെയാണ് ഈ കേട്ടുകൊണ്ടിരിക്കുന്നത്? അത്രമാത്രം ജനങ്ങള് നല്ല രീതിയിൽ തന്നെയാണ്. ഇപ്പോ അനുമോളോട് ഇഷ്ടമില്ലാത്ത ആളുകൾ പോലും ആ ഒരു വിജയത്തെ അംഗീകരിക്കുന്നു. ആ വിജയിച്ചു, പരിപാടി കഴിഞ്ഞു. എന്തിനാണ് ഇങ്ങനെ മനസ്സിനകത്ത് ഈ ഒരു സംഭവം വെച്ച് നടക്കുന്നത്, ജലസ് വെച്ച് നടക്കുന്നത് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങൾ സൈഡിലൊരു ഫോട്ടോ കാണുന്നില്ലേ? ഈ ഒരു ഫോട്ടോ ഞാൻ ഫേസ്ബുക്കിൽ ഓൾറെഡി ഇന്നലെ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് സ്വന്തം കൂട്ടുകാരിക്ക് ഒരു കപ്പ് കിട്ടിയതിന്റെ സന്തോഷമാണ് പ്രകടിപ്പിക്കുന്നത് എന്നുള്ളത്. ഇന്ന് രാവിലെ നോക്കുമ്പോഴേക്കും ഒരുപാട് ഒരുപാട് ആളുകൾ ആ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് സ്വന്തം സുഹൃത്താണോ അല്ലേ നോക്കണ്ട, എത്ര ശത്രുത ഉണ്ടെന്നുണ്ടെങ്കിലും ആ ക്യാമറയെ എങ്കിലും ഒന്ന് പരിഗണിച്ചുകൊണ്ട് ഒന്ന് കൈയടിക്കാമായിരുന്നില്ലേ, മുഖത്ത് കുറച്ച് പുഞ്ചിരി കൊണ്ടുവരാമായിരുന്നില്ലേ എന്നാണ് എന്റെ ചോദ്യം. ഞാൻ വേണമെങ്കിൽ ആ വീഡിയോ ഒന്ന് കാണിച്ചുതരാം. എന്റെ പൊന്നെ, എന്താണോ ആൾക്കാരുടെ ഒരു സ്വഭാവം നോക്കിയേ.
അല്ലേ, കലിപ്പ് തീർന്നില്ലല്ലോ. ഞാൻ ഈ വീഡിയോ പിന്നെയും പിന്നെ കാണുമ്പോഴേ ഇതിന്റെ ഒരു ഭീകരത മനസ്സിലാവുന്നത് കേട്ടോ. ശൈത്യക്കൊന്നും അന- അനങ്ങാൻ പറ്റിയിട്ടില്ല. ഷോക്ക് എന്ന് പറഞ്ഞ എജ്ജാതി ഷോക്ക്. ആ റെന്നെ ആദിലെ നൂറൊക്കെ അറ്റ്ലീസ്റ്റ് അത് മറച്ചു വെക്കാനെങ്കിലും ശ്രമിച്ചിട്ടുണ്ട്. ശൈത്യക്ക് അതുപോലെ സംഭവിച്ചിട്ടില്ല. നോക്കിക്കേ, ഈ നെവിനും ഉള്ളിൽ കുശുമ്പുണ്ടായിരുന്നു. നെ- നെവിൻ അനങ്ങിയിട്ടില്ല. ആ ഫസ്റ്റ് എക്സ് റിയാക്ഷൻ നോക്കിക്കോളൂ. ബിന്നി, നെവിൻ, ശൈത്യ ഇവർ സ്റ്റക്കാണ് അവിടെ. അവർക്ക് അനങ്ങാൻ പറ്റിയിട്ടില്ല, ഈവൻ ജിസൈലിന് പോലും. ഈ സാബുമാൻ ബിൻസിലെ പിന്നെ ഒരു ന്യൂട്രൽ അവസ്ഥയിലാണ്. എന്നാലും ഞാൻ ആലോചിക്കുകയാണേ,
അത്രയല്ലേ ഉള്ളൂ പൊന്നു മോനെ. എന്താ സംഭവിച്ചാലേ, ഓൾറെഡി ബിന്നിക്ക് ഒരു ചീത്തപ്പേര്, കുത്തിത്തിരിപ്പ് എന്നൊരു പേരുണ്ട്. പിന്നെ പതിനാറ് ലക്ഷത്തിന്റെ കഥ വിളിച്ചു പറഞ്ഞിട്ട് ആ ആഴ്ചയിൽ തന്നെ പുറത്തായ ഒരു വ്യക്തിയും കൂടിയാണ് ബിന്നി. അപ്പൊ സ്വാഭാവികമായിട്ടും ബിന്നിക്കൊരു അസൂയ, അഹങ്കാരം, കുശുമ്പൊക്കെ വരും. അത് കൃത്യമായിട്ട് അവർ പ്രകടിപ്പിച്ചു എന്നുള്ളതാണ്. പിന്നെ പിന്നെ ചേച്ചിയുടെ കഥ പറയണ്ടല്ലോ. ശൈത്യ കട്ടപ്പ എന്ന് പേര് വീണത് എങ്ങനെയെങ്കിലും ഒന്ന് മാറ്റാൻ വേണ്ടി അകത്ത് കയറി ചെന്നപ്പോ അത് ഊട്ടി ഉറപ്പിച്ച് കട്ടപ്പന കട്ടപ്പാര എന്ന രീതിയിലേക്കൊക്കെ ആൾക്കാർ പറയുന്ന അവസ്ഥ. ഒരുപാട് ഒരുപാട് ട്രോൾ തന്നെ അതിനോടൊക്കെ വന്നു എന്നുള്ളതാണ്. ആ ഒരു സംഭവം ആളുകൾ മറന്നു പോയേനെ. അകത്ത് പോയി വീണ്ടും അത് പോസ്റ്റ്മോർട്ടം ചെയ്ത് യഥാർത്ഥത്തിൽ കട്ടപ്പ സ്വഭാവം കാണിച്ചു എന്ന് ആളുകളാണ് കുത്തിപ്പോക്കി. വീഡിയോസ് അത്രമാത്രം ഇവിടെ ഉണ്ട്. ഇവര് ചിലപ്പോ രണ്ട് റീല് കണ്ടിട്ട് തന്നെ ആൾക്കാർ ഇങ്ങനെ പറയുന്നു എന്നാണ് തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവുക. അങ്ങനെയല്ല, ഞങ്ങൾ ലൈവിലോ എപ്പിസോഡിലോ കണ്ട് മനസ്സിലാക്കിയ കാര്യമാണെന്നുള്ളതാണ്. അപ്പാനി ശരത്തിന്റെ അടുത്ത് പോയ പറഞ്ഞ കഥകളൊന്നും ഇനി നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ. അനുമോളെ ശരിക്കും പിന്നിൽ നിന്ന് കുത്തിയ ആളുകളിൽ ഒന്ന് നമ്മുടെ ശൈത്യ തന്നെയാണ്. പിന്നെ രണ്ടാൾക്കാരുണ്ട്, അത് ആദിലയും നൂറയാണ്. കൃത്യമായിട്ട് അങ്ങ് തേച്ചൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അനുമോളുടെ ഭാഗത്ത് തെറ്റില്ല എന്നല്ല ഞാൻ പറയുന്നത്, തെറ്റുണ്ട്. പക്ഷെ ഇതൊരു ഒന്നൊന്നര പരിപാടിയായി പോയി. ജയിച്ചു കഴിഞ്ഞാലെങ്കിലും ആ ഒരു സന്തോഷം മുഖത്തുനിന്ന് കാണിക്കണ്ടേ? ആ ഒരു വെറുപ്പുള്ളിലുണ്ടെങ്കിൽ പോലും കുറച്ചെങ്കിലും കാണിക്കണ്ടേ? പിന്നെ അതിന്റെ ഇടയിൽ ഞാൻ ഇവരുടെ ഡ്രസ്സ് ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ വീട്ടുകാർ ഫാമിലി ഒരു വീഡിയോ ഒക്കെ ഞാൻ കണ്ടു. അതായത് ഫിനാലേക്ക് കയറുമ്പോഴുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുന്നു. അതിന്റെ അടിയത്തെ കമന്റിന്റെ പൊന്നെ ഞാനത് കാണിക്കുന്നില്ല, അത്രമാത്രം മോശപ്പെട്ട കമന്റാണ്. സൈബർ ഇടങ്ങളിൽ നിന്നുള്ള കുറെ കൂതറകളുടെ വൃത്തികെട്ട കമന്റുകളുണ്ട്. പിന്നെ മാന്യമായ രീതിയിലെ കമന്റുണ്ട്. ഒരു കമന്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര മാന്യമായ വസ്ത്രം ധരിച്ചാലും എത്ര ഭംഗിയുള്ള വസ്ത്രം ധരിച്ചാലും സ്വഭാവം അത് നന്നായിരിക്കണ്ടേ എന്നൊക്കെ പറയുന്നു. ഞാൻ എന്ത് പറയാനാ, നിങ്ങൾ തന്നെ കണ്ടു തീരുമാനിക്കുക.
ഇനി ഇതിന്റെ സെക്കൻഡ് റൗണ്ട് നോക്കാം നമുക്ക്. അടുത്ത ഘട്ടം ഒരുവിധം എല്ലാവരും അതങ്ങോട്ട് മാനേജ് ചെയ്തിട്ടുണ്ട്.
അക്ബർ, അപ്പാനി എല്ലാരും പേരിനെങ്കിലും കൈയടിക്കുന്നുണ്ട്. ബിന്നിക്കും ശൈത്യക്കും ഒന്ന് അഭിനയിക്കാൻ പോലും പറ്റിയിട്ടില്ല സന്തോഷമുള്ള പോലെ. എത്രത്തോളം വെറുപ്പ് മനസ്സിലുണ്ടാവില്ലേ അങ്ങനത്തെയൊക്കെ. എന്റെ അമ്മോ, എന്തായാലും ഈ കാര്യത്തിൽ ഭയങ്കര ജെന്യൂൻ ആയിരുന്നു അവര്, ബിന്നി ശൈത്യ. കാരണം ഉള്ളിലുള്ള വെറുപ്പ് അതുപോലെ എക്സ്പ്രസ് ചെയ്തിട്ടുണ്ട്. Good job.
അടിപൊളി, അങ്ങനെ തന്നെ പറയണം മോനെ. അതായത് ആളുകൾ കാണുന്നുണ്ട്, ലക്ഷക്കണക്കിന് ആളുകൾ, മലയാളികൾ മുഴുവൻ കാണുന്ന ഒരു പ്രോഗ്രാമിന്റെ അകത്ത് വന്നിട്ടാണ് ഈ പരിപാടി കാണിക്കുന്നത്. അത് ആളുകൾ വിലയിരുത്തില്ലേ? അപ്പൊ നിലവിലുള്ള പ്രശ്നങ്ങൾ വീണ്ടും മനസ്സിനകത്ത് കൊണ്ടുവച്ച് നടക്കുന്ന പറയുന്നത്. അത് കൂടാതെ ശൈത്യ പറഞ്ഞിട്ടുണ്ട്, ജീവിതകാലം മുഴുവൻ ഞാൻ അനുമോളുമായിട്ട് ഒരു ബന്ധം ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് നമ്മൾ കേട്ടതല്ലേ. എന്തിനാടോ ഇങ്ങനെ മനസ്സിനകത്ത് ഈ ഒരു ജലസും കാര്യങ്ങളും കൊണ്ടു നടക്കുന്നത്? ഞാൻ അനീഷേട്ടൻ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്, അനീഷേട്ടൻ ജയിക്കണം വിചാരിച്ച ഒരു വ്യക്തിയാണ്. പക്ഷെ ഈ ഒരു വിജയം കഴിഞ്ഞു, ആ ഒരു നിമിഷം കഴിഞ്ഞതോടുകൂടി നമ്മളത് കഴിഞ്ഞു. ഇനി അനുമോൾ ആ കപ്പെടുത്തു, കഴിഞ്ഞല്ലോ. ഇനി അത് തിരിച്ചവിടെ കൊണ്ടുവച്ചിട്ട് വേറെ ആളുകൾ എടുത്ത് കൊടുക്കാനും പറ്റില്ല. നിനുമോളും നിങ്ങളും തമ്മിലുള്ള ആ ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ വിലയിരുത്തിയ കാര്യമാണ്. അതുകൊണ്ടാണ് ശൈത്യയോട് ഇപ്പോഴും ആളുകൾക്ക് വെറുപ്പുള്ളത്, ബിന്നിയോട് വെറുപ്പ് തോന്നാനുള്ള കാരണം ഇത് വീണ്ടും ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടി എന്തിനാ വെറുതെ ഗ്രാൻഡ് ഫിനാലയിൽ പോയിട്ട് ഇങ്ങനെ ഈ ഒരു ഊളത്തരം കാണിക്കുന്നേ? ആ ഒരു ഫോട്ടോ വെച്ച് വീണ്ടും തുടങ്ങിയില്ല ആളുകൾ. ഇത് സംഭവം രണ്ടാഴ്ചയുടെ ഉള്ളിൽ കഴിയും. എന്നാൽ പോലും ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട ആളുകളുടെ പേരുകളിൽ ഒന്ന് ഈ പേരാണ്. ഇപ്പൊ ഒരുപാട് ആളുകൾക്ക് ഒരുപാട് പേരുകളുണ്ട്. ഇപ്പൊ അനീഷേട്ടനൊക്കെ അവിടെ ഇരട്ടപ്പേരുണ്ട് അവിടെ. പക്ഷെ അതൊന്നും ആരും ഓർക്കുന്നില്ല. ആകെ ഓർക്കുന്നത് കുത്തിത്തിരിപ്പ് ബിന്നി എന്ന പേരും കട്ടപ്പ ശൈത്യ എന്ന പേരാ. വേറെ ഏതെങ്കിലും ഒരു പേരും എല്ലാവർക്കും ആർക്കെങ്കിലും അറിയോ? ഇല്ല. അതാണ്. അപ്പൊ പ്രവൃത്തി കൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്നതാണെന്നുള്ളതാണ്. ഇനി ഈ ഒരു ചീത്തപ്പേര് മാറണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം എടുക്കും. പല ആളുകളും നെഗറ്റീവ് പേരും കൊണ്ട് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് പോസിറ്റീവായ ആളുകളുണ്ട്. അതിൽ രേണുസുധി, രേണുസുധി പാട്ട് പാടുന്നു, രേണുസുധിയുടെ വോട്ടുകൾ കാണിക്കുന്നു. ഇതൊക്കെ കാണിച്ചപ്പോ രേണുസുധിയോട് വെറുപ്പുള്ള ആളുകൾക്ക് താല്പര്യം തോന്നി തുടങ്ങി എന്നുള്ളതാണ്. ഇനിയിപ്പോ നമ്മൾ ഈ പ്രഹസനം കാണുകയാണെന്നുണ്ടെങ്കിൽ വെറുപ്പാവുമായിരിക്കാം. പക്ഷെ എന്നാൽ പോലും ഒരു നെഗറ്റീവ് ഇമേജ് അവിടെ നിന്ന് അവർക്ക് മാറ്റിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് പല ആളുകളുടെ അവസ്ഥയിൽ തന്നെ. ഇപ്പൊ ബിൻസി എന്ന് പറയുന്ന വ്യക്തി ഉണ്ടല്ലോ, അവരുടെ ഒരു ഇത് ആറ്റിറ്റ്യൂഡ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുഖത്ത് തന്നെ കൃത്യമായിട്ട് അവരുടെ സ്വഭാവം ഉണ്ട് നമ്മൾ പറയില്ലേ, അതേപോലെ തന്നെയാണ്. ഇപ്പൊ റീ എൻട്രിയിൽ വന്നിട്ട് എന്തിനാണ് അത്രമാത്രം തല്ലുണ്ടാക്കിയതിന് പിടുത്തില്ല. സഹമത്സരാർത്ഥികളെ സമാധാനിപ്പിക്കാൻ വരേണ്ടതാണ്. ഓക്കെ, അവർക്കൊരു വിഷയം ഉണ്ടായി, അത് സംസാരിച്ച് തീർന്നു, പരിപാടി കഴിഞ്ഞു. പക്ഷെ ആ ഒരു ചില ആളുകൾക്ക് അവിടെ പോയിട്ട് വീണ്ടും നെഗറ്റീവ് ഉണ്ടാക്കാനേ കണ്ടുള്ളൂ. അപ്പാനി ശരത്തിന് നെഗറ്റീവ് ആയത്, ബിൻസിക്ക് വീണ്ടും നെഗറ്റീവായി, ശൈത്യക്ക് വീണ്ടും നെഗറ്റീവായി, ബിന്നിക്ക് വീണ്ടും നെഗറ്റീവായി. പിന്നെ സരിക ചേച്ചി, സരിക ചേച്ചി അവിടെ പോയിട്ട് നൂറൊക്കെ എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. പുറത്തുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തോണ്ടേ ഇരിക്കുന്നു. മൈക്ക് ഊരി മാറ്റിയിട്ട് പറഞ്ഞു കൊടുക്കുന്നു, ബിഗ് ബോസ് ചൂടാവുന്നു, അത് കഴിഞ്ഞിട്ട് ആരും കാണാതെ ഒരു മൂലയിലിരുന്ന് പറയുന്നു, ബിഗ് ബോസ് ചോദിക്കുന്നില്ല. അങ്ങനെ പല കാര്യങ്ങളും സരിക അവിടെ പോയിട്ട് പറഞ്ഞിട്ടുണ്ട്. സരിക സത്യത്തില് ഭയങ്കര ഒരു സരിക തന്നെ, എന്റെ സരിക വല്ലാത്തൊരു സരിക തന്നെ. ഇനി ഞാൻ വേറെ ഒരു വീഡിയോന്റെ ഒരു ക്ലിപ്പും കൂടി കാണിച്ചു തരാവേ. ഈ ഒരു ക്ലിപ്പില് ഈ കപ്പ് ഉയർത്തി കൊടുക്കാൻ നിൽക്കുന്ന സമയത്ത് പെട്ടെന്നാണ് അനുമോളുടെ കൈ ലാലേട്ടൻ പൊക്കുന്നത്. അവളൊക്കെ ഞെട്ടിത്തരിച്ച് നിൽക്കണ സമയത്ത് ഫസ്റ്റ് തന്നെ നമ്മുടെ ശൈത്യനെ കാണിക്കുന്നുണ്ട്. ശൈത്യ പണ്ടടിച്ചിട്ടല്ല ഇരിക്കുന്നത്. അസൂയയുടെ അഹങ്കാരത്തിന്റെ ജലസിന്റെയും പ്രതിബിംബമായിട്ട് അവിടെ ഒരു ബിംബമായി തന്നെ ഇരിക്കുകയാണ്. ഒരു തരത്തിലും അവിടെ എണീക്കുന്നില്ല. ബാക്കിയുള്ള ആളുകൾ ചാടുമ്പോ പോലും വേണോ വേണ്ടയോ എന്ന് കരുതിക്കൊണ്ട് ഒരു എണീക്കല്. വല്ലാത്ത മനുഷ്യന്മാരാണ് കേട്ടോ. എണീറ്റിട്ടും കൈയടിക്കാനും തോന്നുന്നില്ല. ആ ഒരു ഇരുത്തം തന്നെ എന്താണല്ലേ എന്നുള്ളത്. അനീഷേട്ടന് കപ്പടിക്കണം എന്ന ആഗ്രഹം കൊണ്ടല്ല ഇരിക്കുന്നത്, അത് അനുമോൾക്ക് കപ്പ കിട്ടി എന്നുള്ള വിഷമത്തില. അനീഷേട്ടനും കപ്പ കിട്ടണം എന്ന് അവർ ആഗ്രഹിക്കുന്നൊന്നുമില്ല. പിന്നെ റണ ഫാത്തിമ മാത്രമാണ് കൃത്യമായിട്ടൊരു കാര്യം പറഞ്ഞത്. അനീഷേട്ടനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തതിന് അനുമോളുടെ പി ആർ വന്നിട്ട് തെറി വിളിച്ചു എന്നുള്ളത്. അവള് കൃത്യമായിട്ട് കാര്യം പറഞ്ഞു. അത് അനുമോള് പൈസ കൊടുത്ത് വാങ്ങുന്ന പി ആർ ആവില്ല, ചിലപ്പോ അവരോട് ഇഷ്ടമുണ്ട് എന്ന് പറയുന്ന കുറെ ഫേക്ക് കോളികൾ ചെയ്ത പരിപാടിയാവും. എന്നാൽ പോലും ഒരാളത് കൃത്യമായി വിളിച്ചു പറയുന്നു. പിന്നെ ശാരിക പറഞ്ഞു. അങ്ങനെ കുറച്ച് ആൾക്കാരെ ബിഗ് ബോസിനകത്ത് അനീഷേട്ടനെ അനീഷേട്ടൻ കപ്പടിക്കണം പറഞ്ഞോളൂ. പിന്നെ ഷാനവാസ്ക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, അക്ബറിന് ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ നെവിനൊന്നും ഇവിടെ നീച്ചിട്ട് നിന്നിട്ട് ചേട്ടാ, അതെന്താന്ന് എനിക്കറിയില്ല. എന്തായാലും മറ്റൊരു കാര്യം കൂടി ചൂണ്ടിക്കാണിക്കണം. അതായത് നമ്മുടെ നെവിനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ചെറിയ ഇഷ്യൂ ആണ്. നമ്മുടെ എല്ലാവരുടെയും കണ്ണിലുണ്ണികളായ മഴവില്ലുകൾക്ക് നെവിൻ ഔട്ടായാലേ ഞങ്ങൾ ഔട്ടാവൂ എന്ന് പറഞ്ഞിട്ട് ഒരു ശബ്ദം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഈ വീഡിയോ ഒന്ന് കണ്ടോക്കിയേ.
നെവിൻ ഇറങ്ങിയിട്ട് ആദിലേ നൂറ്.
ആദില ഇപ്പോൾ ഈ ബിഗ് ബോസ് വീടിനോട് വിട പറയുകയാണ്. പ്രേക്ഷക വിധി പ്രകാരം നൂറ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തായിരിക്കുന്നു.
ആന കൂട്ടത്തോടെ വന്നാൽ നമ്മളെ ഉപദ്രവിക്കില്ല. അതിന് ചില തെറ്റി ഒറ്റയന്മാരുണ്ട്, അവന്മാരെ സൂക്ഷിക്കണം.
നെവിൻ അഭിമാനിക്കാം, തീർച്ചയായിട്ടും നെവിന് അഭിമാനിക്കാം. അഭിനന്ദനങ്ങൾക്ക് അർഹിക്കുന്നു നിങ്ങൾ. കാരണം രണ്ടു പേരും കൂടെ ഇയാളെ പുറത്താക്കാൻ വേണ്ടി കാണിച്ചു കൂട്ടിയ പുറട്ട് നട നമ്മൾ കണ്ടതാ. ആള് എന്നിട്ട് ഇറങ്ങി ഓടിയില്ലേ? അന്ന് ഇവരുടെ ബഹളം നിങ്ങൾ കേട്ടില്ല? യഥാർത്ഥ സ്വഭാവം നിങ്ങൾ പുറത്തേക്ക് കണ്ടില്ലേ? ആദില നൂറയുടെ the real face അന്ന് റിവീലായി. അയാൾ തിരിച്ചു വന്നപ്പോ പിന്നെ പറയേണ്ടതായിട്ടില്ല. അന്നെടുത്ത ശപഥമാണ്, നെവിനെ നീ ഇറങ്ങിയിട്ടേ ആദില നൂറ ഇറങ്ങുള്ളൂ. ഗ്രാൻഡ് ഫിനാലെ എടുത്തുപോലെ എത്താതെ രണ്ട് മൂഞ്ചി പോയി. ടോപ്പ് ഫൈവും കഴിഞ്ഞ് കപ്പടിക്കിച്ചിട്ട് വെറുതെ ഇരിക്കുന്നു, അതും മൂഞ്ചി. ലാലേട്ടൻ തന്നെ ലാസ്റ്റ് ആഴ്ച പറഞ്ഞു, നിങ്ങൾ ടോപ്പ് ഫൈവിലൊന്നും ഇല്ല, നിങ്ങൾ വെറും ഫിനാലയിൽ എത്തിയിട്ടുള്ളൂ കേട്ടോ, ഫിനാലെ വീക്കിൽ എത്തിയിട്ടുള്ളൂ കേട്ടോ. എന്റെ പൊന്നു മക്കളെ, പൈസ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ജയിക്കാൻ പറ്റുള്ളൂ. അവിടെ നിങ്ങൾ എല്ലാ ടാസ്കും ജയിച്ച് കൂടുതൽ പോയിന്റ് വാങ്ങിയിട്ടൊന്നും ഒരു കാര്യമില്ല. അതിനെന്ത് വേണം? കായ് വേണം, കായ്. വിനുവിനെ പോലെയുള്ള ആളുകളും കൂടി ഉണ്ടെങ്കിൽ കായ് ഇറക്കിയാൽ നടക്കും. ഒരു കാര്യം മാത്രമേ ആ വിഷമമുള്ളൂ, നൂറ് അത്യാവശ്യം നന്നായിട്ട് ഗെയിം കളിച്ചിട്ടാണ് പോയിന്റ് എടുത്തത്. ഗെയിം എന്ന് പറയുമ്പോൾ അവരുടെ ആ ഒരു സ്വഭാവ ഗുണം കൊണ്ടുള്ള സാധനമല്ല game, the real game, mind game അല്ല. അവിടെ മൈൻഡ് ഗെയിം കളിച്ച് വെറുപ്പ് വാങ്ങിയിട്ടാണ് നൂറ പുറത്തായിട്ടുള്ളത്, ആദിലയും പുറത്തായിട്ടുള്ളത്. അത്രമാത്രം ആളുകൾക്ക് ദേഷ്യം വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. എന്താണല്ലേ നെവിൻ പോയിട്ടേ പോവുള്ളൂ, മഴവില്ലുകൾ അത് ഇത് എന്നൊക്കെ പറഞ്ഞ് വന്നതാണ്. അവസാനം എന്തായി? ജനങ്ങൾക്ക് പൂർണ്ണമായിട്ട് എന്താണ് മഴവില്ലെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ ഇവരെ കൊണ്ട് കഴിഞ്ഞു.
ഇങ്ങനെ കുറെ കൂട്ടുകാരന്മാരുണ്ടെങ്കിൽ കൂട്ടുകാരികളുണ്ടെങ്കിൽ ലൈഫ് അടിപൊളിയായിരിക്കും എന്നുള്ളതാണ്. ശൈത്യ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞു, ഇങ്ങനെ ഒരു കൂട്ടുകാരി ആർക്കും ഉണ്ടാവരുത് എന്നല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റർ കണ്ടു എന്നുള്ളത്. തീർച്ചയായും ബിഗ് ബോസിനകത്ത് ആ കാണിച്ചു കൂട്ടിയ രീതിയിലുള്ള സ്വഭാവമുള്ള ഒരു സുഹൃത്ത് ഉണ്ടാവണമെന്ന് നമ്മൾ ആരും ആഗ്രഹിക്കുന്നില്ല. ശൈത്യം ഉണ്ടാവണമെന്നല്ല, ശൈത്യയുടെ ആ ഒരു സ്വഭാവമല്ലേ ആ ഒരു ബിഗ് ബോസിനകത്ത് കാണിച്ചത്, അത്തരത്തിലുള്ള സ്വഭാവമുള്ള ആളുകൾ നമ്മുടെ ലൈഫിലേക്ക് വന്നു കഴിഞ്ഞാൽ വലിയ അപകടമാണെന്നുള്ളതാണ്. വലിയ അപകടമായിരിക്കും. അല്ലെങ്കിൽ അനുമോള് ആ ഒരു കപ്പ് ഉയർത്തിയ സമയത്ത് ആ മുഖത്ത് ആ ഭാവം മാറ്റി ഒന്ന് പുഞ്ചിരിച്ചൊന്ന് കൈകൾ കൂട്ടി അടിക്കാമായിരുന്നു. അതൊന്നും ചെയ്തില്ല, ഊളത്തരം മാത്രം കാണിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ബിന്നിയുടെ മുഖത്തും കൃത്യമായിട്ട് അത് പ്രതിഫലിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ചില ആളുകൾ പറയും കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന് കരുതി സ്വഭാവം നല്ലതാവണമെന്ന് നിർബന്ധമൊന്നും ഇല്ലല്ലോ എന്നുള്ളത്. ഏയ് ഞാൻ അവരെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല കേട്ടോ, ഞാൻ കോമൺ ആയിട്ട് പറഞ്ഞൊരു കാര്യമാണ്. എന്താലേ കുറച്ചെങ്കിലും മുഖത്തൊരു പുഞ്ചിരി കാണിച്ചിരുന്നെങ്കിൽ ജനങ്ങൾ അത് മറന്നേനെ. ഇനി ജനങ്ങൾ മറക്കുവോ? ഇന്നും ഇന്നലെ ആയിട്ട് ഇത് ആളുകൾ വീണ്ടും എടുത്ത് തൂക്കാൻ തുടങ്ങി, വീണ്ടും എടുത്ത് പോസ്റ്റർ ഇടാൻ തുടങ്ങി. ഞാൻ വളരെ മാന്യമായ രീതിയിലൊരു പോസ്റ്റർ ഇട്ടത് ഏകദേശം പത്ത് നാലായിരം ആൾക്കാരത് കണ്ടു ഫേസ്ബുക്കിൽ. വേറെ ഒന്നുമല്ല, സ്വന്തം കൂട്ടുകാർക്ക് കപ്പ് കിട്ടിയപ്പോ ശൈത്യയുടെ ഒരു സന്തോഷം കണ്ടില്ലേ എന്ന് പറഞ്ഞാൽ ഞാൻ ആ ഫോട്ടോ ഷെയർ ചെയ്തത്. അത്രക്ക് അടിപൊളിയായിരുന്നു. ആ മനസ്സിനകത്ത് എന്തെങ്കിലും ഒരു ദുഷിപ്പ് തോന്നിയിട്ടുണ്ടെങ്കിൽ പോലും ഈ സമയത്ത് അത് കാണിക്കാൻ പാടില്ലായിരുന്നു എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇതിനോടകം തന്നെ കേരളക്കാരെ മൊത്തം അങ്ങ് ഏറ്റെടുത്ത് കഴിഞ്ഞു. The real Kattappa എന്നൊക്കെ ആളുകൾ പറയാനും തുടങ്ങി. ഞാനെന്തായാലും വിളിക്കുന്നില്ലേ, ഇനി അത് മതി കേസും കൂട്ടൊക്കെ പിന്നാലെ നടക്കാം. സ്വന്തം മമ്മിജി കട്ടപ്പ എന്ന് വിളിച്ചാലൊന്നും കുഴപ്പമില്ല, ആരെങ്കിലും അത് ഏറ്റു പറഞ്ഞാൽ മാത്രമേ കുഴപ്പമുള്ളൂ. ഈ സീസണിൽ അറിയപ്പെടുന്ന പേരുകളിൽ അത് അവർക്ക് അഭിമാനിക്കാൻ കൂടിയും പറ്റൂട്ടോ. കാരണം കപ്പടിച്ചത് അനുമോള്, റണ്ണറപ്പായത് അനീഷേട്ടൻ, തീർച്ചയായിട്ടും പറയും. പിന്നെ ഏറ്റവും വലിയ കോൺട്രവേഴ്സി ഈ രണ്ട് പേരാണ്, കുത്തിത്തിരിപ്പ് ബിന്നി, കട്ടപ്പ ശൈത്യ. ഈ ഒരു സാധനം മലയാളികൾ മറക്കൂ. അടുത്ത സീസൺ എത്തി പുതിയ എന്തെങ്കിലും കണ്ടന്റ് വരുമ്പോൾ മറക്കും. നമ്മൾ അനിയൻ മിഥുനെ ഇപ്പൊ ചെറുതായിട്ട് മറന്നില്ലേ, അതേപോലെ തന്നെ അടുത്ത കണ്ടന്റ് സീസണൊക്കെ വരട്ടെ, അപ്പൊ നോക്കാം. ഇപ്പൊ ജിൻഡോ നിന്നിരുന്ന ആ ഒരു സീസണിൽ എന്തെങ്കിലും നിങ്ങൾക്ക് വല്ല ഓർമ്മ ഉണ്ടോ? ഇല്ലല്ലോ. അതാണ്. പിന്നെ സിജോ റോക്കി ഇടി, അത് എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവും. ഈ ഒരു സാധനം മറക്കൂല എന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും എന്റെ പൊന്നു ശൈത്യമോളെ, നമ്മുടെ ആ ഒരു പ്രവൃത്തി കൊണ്ട് തന്നെയാണ് നമുക്ക് ഓരോ പേരുകൾ വീഴുന്നത്. എനിക്കിപ്പോ എന്തൊക്കെ ഇരട്ട പേരുണ്ടെന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോ അങ്ങനെ ഒരു ഇരട്ട പേരുണ്ടെന്നുണ്ടെങ്കിൽ ഇരു കൈ നീട്ടി സ്വീകരിക്കുക എന്നല്ലാതെ അതിന് തിരിച്ചൊരു മറുപടി പറയാൻ നിന്നിട്ട് കാര്യമില്ല. കാരണം നമ്മൾ വീണ്ടും അടക്കെടുത്ത് നാറുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ വീണ്ടും വരെ പുതിയ അപ്ഡേഷൻ ആയിട്ട് സന്ദീപ് അപ്പോൾ സൈനിങ് ഓഫ്.